ഹലോ ഗൈസ്, jijo's vlog പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്നത് കേട്ടോ. ഇന്ന് ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുന്ന ദിവസമാണേ. അപ്പോൾ വേറൊന്നുമല്ല, നമ്മളിപ്പം ഇടയ്ക്കിടയ്ക്കൊക്കെ വീഡിയോ ഇടയിലുള്ളത് നിങ്ങൾക്കറിയാം. എന്നാലും ഇന്നത്തെ സന്തോഷത്തിൻ്റെ കാരണം വെച്ചാൽ നമ്മുടെ വീടിൻ്റെ പണി പിന്നെയും തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വീടിൻ്റെ വീട് നമ്മൾ നമുക്കറിയാലോ, ഇങ്ങനെ സ്റ്റക്കായി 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 കളിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ഓരോ ഘട്ടം ഘട്ടമായിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ പിന്നെ റീസ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഇവിടെ നമ്മുടെ ആദ്യം ഉള്ള പണിക്കാർ, പണിക്കാരെന്ന് വെച്ചാൽ കെട്ടിയ പണിക്കാർ മാറി വേറെ ആൾ വന്നു കേട്ടോ. അത് മാത്രമേ വ്യത്യാസമുള്ളൂ. അത് ചെറിയ ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ്. അപ്പോൾ നമ്മളാരും കുറ്റം പറയേണ്ട കാര്യമില്ലല്ലോ. അപ്പോൾ അടുത്തതായിട്ട് നമ്മൾ ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ ഭിത്തി കെട്ടലാണ്. അതായത് ഡിൻഡിലടിച്ച് നമ്മളിപ്പോൾ സൺഷെയ്ഡ് വാർത്ത് കഴിഞ്ഞല്ലോ, സൺഷെയ്ഡ് ഡിൻഡിലൊക്കെ അടിച്ചു. ആ ഡിൻഡിലിൻ്റെ മുകളിൽ മൂന്ന് വരി കട്ട കെട്ടണം. മൂന്ന് വരി കട്ട കെട്ടിയതിന് ശേഷമാണ് അടുത്ത മെയിൻ വാർപ്പ്. അതായത് ഇപ്പം നമ്മളിപ്പം സൺഷെയ്ഡൊക്കെയല്ലേ അടിച്ചിട്ടുള്ളൂ, ഇനി മെയിൻ വാർപ്പാണ്. ആ മെയിൻ വാർപ്പ് വാർക്കണമെന്നുണ്ടെങ്കിൽ മൂന്ന് വരി കട്ട കെട്ടണം, നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പോൾ ആ ഒരു കെട്ടാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കാണിച്ചു തരാം. ഇന്നിപ്പോൾ രണ്ടാളേ ഉള്ളൂ കേട്ടോ, രണ്ട് ചേട്ടന്മാരാണ് പണിക്കുള്ളത്. ഞാനിന്ന് രാവിലെ നമ്മുടെ നമ്മുടെ വണ്ടിയിൽ തന്നെ പോയിട്ട് കേട്ടോ സിമെൻറ്റും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വന്നു. സിമെൻറ്റ് ഇതാ ഇവിടെ തന്നെ കിടപ്പുണ്ട്, വണ്ടിയിൽ തന്നെ ഇരിപ്പുണ്ട് സിമെൻറ്റ് കേട്ടോ. സിമെൻറ്റ് എടുത്ത് വെച്ചിട്ടില്ല, സിമെൻറ്റ് ഇപ്പോൾ ഉള്ളതുകൊണ്ട് അവർ കിട്ടുന്നുണ്ട്. അപ്പോൾ ആകെയുള്ളൊരു പ്രശ്നം നമ്മുടെ കട്ട തികയോ എന്നൊരു ഡൗട്ടുണ്ട് കെട്ടിക്കഴിയുമ്പോഴേക്കും. അതാണ് എനിക്കൊരു ടെൻഷനുള്ളത്. ഇപ്പോൾ ഒരു ഈ ഒരു രീതിയിലാണ് ഉള്ളത്. കട്ടയെടുത്ത് കെട്ടുന്നുണ്ട്, ഇത് നോക്കാം. പുള്ളിക്കാരൻ അവിടെ നിന്ന് കെട്ടുന്നുണ്ട്. അപ്പോൾ ഈ ഒരു മൂന്ന് വരീനെ കെട്ടി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് എന്ത് ചെയ്യാനാവുള്ളൂ, അതായത് ഒന്നാം നിലേൻ്റെ ആദ്യത്തെ വാർപ്പ്, മെയിൻ വാർപ്പ് ചെയ്യാനാകത്തുള്ളൂ. ഈ ഒരു കെട്ട് ഫുള്ള് കംപ്ലീറ്റ് ചെയ്യണം. ഗൈസ്, അങ്ങനെ നമ്മുടെ കെട്ടും പരിപാടി ഇങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നമ്മുടെ മെയിൻ വാർപ്പിന് മുമ്പുള്ള പരിപാടികളെല്ലാം കഴിയും. അപ്പോൾ ഭയങ്കര ആഗ്രഹമാണ് അതങ്ങനെ ഒന്ന് തീർത്തിട്ട് വേണം മെയിൻ ഒന്ന് വാർത്തിട്ട് മഴയ്ക്ക് മുമ്പേ നമുക്ക് വാർക്കണം. ഈ ഒരു മഴക്കാലം വരുന്നതിന് മുമ്പേ നമ്മുടെ ഒന്നാം നിലേൻ്റെ വാർപ്പ് കഴിച്ചിടണം, അല്ലെങ്കിൽ പണിയാണ്, മൊത്തത്തിൽ കുളമാവും. അതായത് നമ്മുടെ ഉള്ളിൽ വെച്ച ജനലൊന്നും, ജനലില്ലേ, ജനലിൽ കമ്പിക്കൊന്നും പെയിൻ്റ് അടിച്ചിട്ടോ അങ്ങനെ ഒന്നും ചെയ്തിട്ടൊന്നുമില്ല. അപ്പോൾ മൊത്തം തുരുമ്പായി നാശമാവും. അതുകൊണ്ട് അതിനൊക്കെ വേണ്ടിയുള്ള കളികളാണ്. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം. അപ്പം ഏകദേശം ദിവസം കൊണ്ട് കെട്ടി കഴിയുമായിരിക്കും. കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മെയിൻ വാർപ്പിൻ്റെ പരിപാടികൾ തുടങ്ങണം. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം നമ്മുടെ ഇവിടെ മെറ്റൽ സാധനങ്ങളൊക്കെ കുറവാണ്. നിങ്ങളുടെ ഏരിയയിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ ഇവിടെ മെറ്റൽ സാധനങ്ങളൊന്നും കിട്ടാനില്ല. കിട്ടാനുണ്ടെങ്കിൽ തന്നെ ഭയങ്കര പൈസയാണ്. നമ്മൾ പണ്ട് കൊടുത്തതിൻ്റെ ഇരട്ടി പൈസ കൊടുത്താലാണ് ഇവിടെ ഇപ്പം മെറ്റൽ ഈ എം സാൻഡ് ഇങ്ങനത്തെ കാര്യം സാധനങ്ങളൊക്കെ കിട്ടുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര റിസ്ക്കിലായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തായാലും നമുക്ക് കുറച്ച് ദിവസം കൊണ്ട് കാണാം.